എം എൽ എസിൽ ഇന്ന് നടന്ന ഇന്റർ മിയാമി ഡി സി യുണൈറ്റഡ് പോരാട്ടത്തിൽ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ഇന്റർ മിയാമി ഡി സി യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയത്. ഈ വിജയത്തോടു കൂടി തന്നെ പോയിന്റ് ടേബിളിൽ മികച്ച മുന്നേറ്റമുണ്ടാക്കാൻ മിയാമിക്ക് സാധിച്ചു. മത്സരത്തിൽ മിയാമി നേടിയ മൂന്ന് ഗോളിലും ലിയോ മെസ്സിയുടെ പങ്ക് വളരെ വലിയതായിരുന്നു. ഒരു ഗോളിന് വഴിയൊരുക്കുകയും മറ്റുള്ള രണ്ട് ഗോളുകൾ നേടുകയും ചെയ്തത് മെസ്സിയായിരുന്നു. ഇന്ന് വീണ്ടും മറ്റൊരു മെസ്സി മാജിക് കൂടി നമ്മൾ കണ്ടു. മെസ്സി ഇന്ന് നേടിയ ഇരട്ട ഗോളോടെ ടോപ്പ് സ്കോറർ ലിസ്റ്റിൽ ഇരുപത്തിരണ്ട് ഗോളുമായി മെസ്സി തന്നെയാണ് നിലവിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത്. മത്സരത്തിന്റെ ആദ്യ പകുതിയുടെ മുപ്പത്തിയഞ്ചാം മിനിറ്റിൽ അലാൻഡെ നേടിയ ഗോളിന് വഴിയൊരുക്കിയത് മെസ്സിയായിരുന്നു. മധ്യവരക്ക് മുന്നിൽ നിന്ന് പന്ത് വാങ്ങിയ ലയണൽ മെസ്സി മനോഹരമായി അലാൻഡയെ ലക്ഷ്യം കാണുകയായിരുന്നു. ഡിഫൻസിനെ കീറി മുറിച്ചുള്ള മനോഹരമായ ഹൈബോൾ അലാൻഡെ ലക്ഷ്യം കാണുകയും ചെയ്തു. പിന്നീട് മത്സരത്തിന്റെ അറുപത്തിയാറാം മിനിറ്റിലാണ് ലയണൽ മെസ്സി ലക്ഷ്യം കണ്ടത്. ജോർഡി ആൽബയിൽ നിന്ന് പന്ത് സ്വീകരിച്ച ലയണൽ മെസ്സി ഗോൾ കീപ്പറെ അനായാസം മറികടന്നുള്ള ഒരു മനോഹരമായ ഗോളോടെ മിയാമിയെ മുന്നിലെത്തിച്ചു. പിന്നീട് മത്സരത്തിന്റെ എൺപത്തിയഞ്ചാം മിനിറ്റിലും ലിയോ മെസ്സിയുടെ വക ഒരു തകർപ്പൻ ഗോൾ കണ്ടു. ബോക്സിൽ ഡിഫൻസിനെ അനായാസം മറികടന്ന് ബോക്സിന് പുറത്തുനിന്നും തന്റെ ഇടങ്കാലുകൊണ്ട് പോസ്റ്റിന്റെ ഇടതുമൂലയെ ലക്ഷ്യമാക്കിയുള്ള തകർപ്പൻ ഷോട്ട്. ഗോളും അസിസ്റ്റുമായി മെസ്സി മാജിക് നമ്മളെ ആനന്ദത്തിലാഴ്ത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നിലവിൽ ഈ സീസണിൽ എം എൽ എസിൽ മാത്രം ഇരുപത്തിരണ്ട് ഗോളുകളും പത്ത് അസിസ്റ്റുകളുമാണ് മെസ്സി സ്വന്തമാക്കിയിട്ടുള്ളത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.